അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവരും കമൻറ്റിലൂടെയായിട്ട് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും നിങ്ങൾ വീഡിയോൻ്റെ താഴെയും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ദുആ ചെയ്യണം ഇത്ത എന്നൊരുപാട് പേര് പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെയൊക്കെ മനസ്സിലുള്ള, ഞാൻ എല്ലാ വീഡിയോയിലും കൂടുതലായിട്ട് ഇഷ്ക് മദീന എന്ന ചാനലിലൂടെയായിട്ട് ദിക്റുകളും സ്വലാത്തുകളുമാണ് നിയ്യത്താക്കി ചൊല്ലാൻ പറയാറുള്ളത്. അതുപോലെ തന്നെ ഇന്നും ഞാൻ നിയ്യത്താക്കി ചൊല്ലേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ എനിക്കും ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയ കാര്യമാണ്. എപ്പോഴും ഈ പറയാൻ പോകുന്ന ഈ ഒരു ആയത്ത് നിങ്ങളെപ്പോഴും പതിവാക്കുക. അത് നമുക്ക് ഒരുപാട് ഹൈറാണ്. അതായത് നമുക്ക് ഈ കണ്ണേറോ മുസീബത്തോ സിഹിറോ അതിൽ നിന്നൊക്കെ മോചനം കിട്ടാനും, അതിൽ കുടുങ്ങിയവരാണ്, കണ്ണേറ് കൊണ്ട് ഒരുപാട് പ്രയാസം സഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരുടെ ഇടയിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ നിങ്ങൾ നിത്യമായിട്ടും പതിവാക്കുന്നത് എത്രയോ നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹ് തരും. അതുകൊണ്ട് ഈ പറയുന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ എന്തൊക്കെ ഉദ്ദേശമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. ഇതേപോലെ നിങ്ങളോട് ഈ പറയുന്നത് പോലെ ഞാൻ നിയ്യത്താക്കി ഈ എണ്ണത്തിൽ തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അത്രക്കും പെട്ടെന്ന് നമ്മുടെ കാര്യം നടന്ന് കിട്ടും. അതിന് നമുക്ക് എന്താണ് വേണ്ടത്? മനസ്സിൽ നമ്മൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരായത്ത് ഈ പറയുന്ന എണ്ണത്തിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കുക കേട്ടോ. ആയത്തുൽ കുർസീനെ കുറിച്ചാണ് പറയുന്നത്. ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെ എന്താ പറയുക, അപകടങ്ങളിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ണേറിൽ നിന്ന്, മുസീബത്തിൽ നിന്ന്, സിഹിറിൽ നിന്ന് ഒക്കെ നമ്മെ കാവൽ നിൽക്കുന്ന ഒരായത്താണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ഈ ആയത്തുൽ കുർസി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. നമ്മളിപ്പം മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്തൊക്കെ ചെല്ലുന്നില്ലേ, അതേ ഒരു രൂപത്തിൽ തന്നെ രാവിലെ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ അല്ലെങ്കിൽ ഒരു വൈകുന്നേര സമയത്തും ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ആയിട്ട് അവിടെ ഓതി വെക്കുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾക്കും ദിക്റാണ് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ആയത്തുൽ കുർസി ഓതാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് ചെല്ലാം. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ എങ്ങനെയാണ് ഇത് നിയ്യത്താക്കി നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം നിറവേറാനും ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനുമൊക്കെ നിയ്യത്താക്കി എത്ര എണ്ണമാണ് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് കൂട്ടത്തോടെയായിട്ട് ഒരു 2 തവണ 3 തവണയായിട്ട് ആയത്തുൽ കുർസി നമുക്ക് ചൊല്ലാം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി നമ്മൾ ഒരുമിച്ച് 3 പ്രാവശ്യം ചൊല്ലി. അപ്പോൾ ഈ ആയത്തുൽ കുർസി, ഈ ആയത്താണ് നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് നാളായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നിറവേറി കിട്ടാൻ, ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നിറവേറി കിട്ടാൻ, ആവശ്യങ്ങളൊന്ന് നടന്ന് കിട്ടാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയത്ത്, അതായത് ഇന്ന സമയത്ത് എന്ന് ഞാൻ പറയുന്നില്ല, അസറിൻ്റെ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അസറിൻ്റെ സമയത്ത് ചൊല്ലിക്കോളി. മഗ്‌രിബിൻ്റെ സമയത്താണ്, മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം, അതായത് ഒരുപാട് എന്താ പറയുക തിരക്കിനിടയിലായിട്ട് ഇരുന്നിട്ട് ചൊല്ലുക. ഈ ഒരായത്ത് നമ്മളിപ്പം നിയ്യത്താക്കി നോക്കുക, എനിക്ക് ഈ ആയത്ത് ഇത്ര എണ്ണത്തിൽ ചൊല്ലി തീർക്കണം എന്നൊരു ധൃതിയോട് കൂടിയിട്ട്. അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലുള്ള നമ്മളൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ വീട്ടിലേതുണ്ടാവും, മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഒരു ആശ്വാസമായിട്ട് സാവധാനത്തിലായിട്ട് ഇത് 33 എണ്ണമാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലേണ്ട എണ്ണം കേട്ടോ. ഞാൻ ചൊല്ലിയ ഒരെണ്ണമാണ് 33, വെറും 33 തവണ. അപ്പം സ്പീഡിൽ അങ്ങോട്ട് 33 എണ്ണം തീർക്കണമല്ലോ എന്ന ഒരു മട്ടോട് കൂടിയിട്ടല്ല കേട്ടോ ചൊല്ലേണ്ടത്. സാവധാനത്തിലായിട്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ ചൊല്ലി, നമ്മളിപ്പോൾ ഒരുമിച്ച് ചൊല്ലിയില്ലേ, ആ ഒരു രൂപത്തിലായിട്ട് സാവധാനത്തിലായിട്ട് കാണാതെ അറിയാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഏടുകളിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ ഫോണിൽ നോക്കിയിട്ട് ചൊല്ലിയാലും മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എന്നിട്ട് 33 തവണ ഒന്നാമത്തെ ആയത്തുൽ കുർസി നമ്മളിപ്പോൾ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തതും ചൊല്ലിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് അവിടുന്ന് ചൊല്ലുന്നിടത്തുനിന്ന് എണീറ്റിട്ട് കുറച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം ബാക്കി ചൊല്ലി തീർക്കുക. ആ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്, ഒരുമിച്ച് തന്നെ 33 എണ്ണവും നിങ്ങൾ ചൊല്ലി തീർക്കണം. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം, ആ കാര്യം, ആ നടക്കണമെന്നുള്ള കാര്യമുണ്ടല്ലോ, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് സാവധാനത്തിലായി അള്ളാഹിനെ മനസ്സിലോർത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതി തീർക്കുക. അങ്ങനെ 33 എണ്ണം നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹിനോട് മനസ്സ് തുറന്നുകൊണ്ട്, അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്നുകൊണ്ട്, റബ്ബേ ഞാൻ 33 ആയത്തുൽ കുർസി ഞാൻ ഓതി തീർത്തിട്ടുണ്ട് റബ്ബേ, അതിലെന്തെങ്കിലും പാകപ്പിഴവുകൾ എനിക്കറിയാത്തത് കൊണ്ടാണ് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്തു തരണേ അല്ലാ. ഞാൻ എന്ത് കാര്യത്തിനാണ് ചൊല്ലിയത് എന്നൊക്കെ നിനക്കറിയാലോ അല്ലാ. എൻ്റെ ആ മനസ്സിലുള്ള ഇടങ്ങേറ്, ആ കാര്യം, ആ ആഗ്രഹം നീ നിറവേറ്റി തരണേ എന്ന് അള്ളാഹിനോട് മനസ്സ് തുറന്നുകൊണ്ട് എന്തൊക്കെ പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയുക. ആ ഒരൊറ്റ രാത്രി മതിയാവും. ഞാൻ നെയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരു രാത്രി സമയത്താണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് പിറ്റത്തെ ദിവസം ഒരു ഉച്ച സമയത്തായപ്പോഴേക്കും ഞാൻ മനസ്സിൽ നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, ആ കാര്യം റാഹത്തായി കിട്ടിയിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾക്കും നിയ്യത്താക്കി ഇതേപോലെ ചൊല്ലിയാൽ തന്നെ തീർച്ചയായിട്ടും ഫലം കിട്ടും. വീണ്ടും ഞാൻ പറയാണ്, ചൊല്ലുന്ന സമയത്തിന് അതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ സംസാരിക്കരുത്. ഈ ആയത്തുൽ കുർസി 33 എണ്ണം കൃത്യമായിട്ട് ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ആയത്തുൽ കുർസി ദിവസേന ചൊല്ലാൻ നോക്കട്ടോ. എല്ലാ ദിവസവും ഒരെണ്ണമെങ്കിലും, അത് രാവിലെ സുബൈൻ്റെ ശേഷമായിട്ട് ഒരു ആയത്തുൽ കുർസി ഓതുക. അത് കഴിഞ്ഞിട്ട് അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ഒരായത്തുൽ കുർസി ഓതുക. നമ്മൾ ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന സമയത്തൊക്കെ ഒരായത്തുൽ കുർസി, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരായത്തുൽ കുർസി ഓതിയിട്ട് ഇറങ്ങി പോവുക. 70,000 മലക്ക് നമ്മളെ കാവൽ നിൽക്കുമെന്നാണ്. ഒരാപത്തുമില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തിരിച്ചെത്താനുള്ള ആ ഒരു ഇത് മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കും. അതുകൊണ്ട് ആരും തന്നെ ചൊല്ലാതിരിക്കാൻ മറക്കണ്ട. ഈ സീറ് എന്താ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിക്കൊണ്ട്, നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുന്നൊക്കെ സമയം ഉണ്ടാവുമല്ലോ, നമ്മൾ സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കുന്ന ഒരു ടൈം, അതേപോലെ തന്നെ സ്വലാത്ത് ചൊല്ലുന്നതിന് ഇടയിലായിട്ടൊക്കെ ഒന്ന്, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ടൊരു 3 ആയത്തുൽ കുർസി. നമുക്ക് ആരെങ്കിലും കണ്ണേറ് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണേറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടമാണ്, കരിഞ്ഞു പോകും നമ്മൾ. നമുക്ക് എത്ര തന്നെ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇങ്ങനെ കഴിഞ്ഞു പോരുക നമ്മൾ. അതിൻ്റെ ഇടയിലൊരു പാളിച്ച വരും, അത് ചിലപ്പോൾ കണ്ണേറ് കൊണ്ടാവാം, നമുക്കതറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നും സുഖമില്ലായ്ക, അല്ലെങ്കിൽ ക്ഷീണം തന്നെ, കിടക്കാൻ തോന്നുക, അതൊക്കെ അതിൻ്റെ ലക്ഷണമാണ്. എപ്പോഴും ഇങ്ങനെ കിടക്കാൻ തോന്നുക, ഒന്നിനും ഒരു ഉത്സാഹമില്ല, മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും ഒരു ആത്മാർത്ഥതയില്ല, ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി എടുക്കാനും അതുപോലെ വീട്ടിലെ ജോലി എടുക്കാനും ഒന്നും ഒരു ഉഴപ്പുള്ള ഒരു കളി, എപ്പോഴും ഒരു ക്ഷീണം, അതുപോലെ തലവേദന, ഒരു ആവിയിടൽ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എപ്പോഴും ഇങ്ങനെ ആവി ഇട്ടുകൊണ്ടിരിക്കുക. അതൊക്കെ കണ്ണേറ് നമുക്ക് പറ്റിയാൽ, കണ്ണേറ് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് ചേർന്നാലുള്ള ലക്ഷണങ്ങളാണതൊക്കെ. അള്ളാഹു നമ്മെ എല്ലാവരെയും കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ കൂട്ടത്തിൽ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അള്ളാഹു അത് എത്രയും പെട്ടെന്ന് കരിച്ചു കളയട്ടെ. നമ്മൾ ചെല്ലുന്ന സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഓതുന്ന യാസീൻ്റെ പുണ്യം കൊണ്ട്, ഫാത്തിഹൻ്റെ പുണ്യം കൊണ്ടൊക്കെ അള്ളാഹു അതിൽ നിന്ന് നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ക്ലാസ് നിങ്ങൾ കൃത്യമായിട്ട് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾക്കൊരുപാട് ഉപകാരപ്പെടും ഈ ആയത്തുൽ കുർസി എന്ത് കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയാൽ കേട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹ് ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിലൊരു ബർക്കത്തിന് വേണ്ടിയിട്ട് ഫാത്തിഹ ഓതാ, അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്വലാത്തും ചൊല്ലാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി നമുക്കൊരു ആയത്തുൽ കുർസി ഓതാം. എന്നിട്ട് 11 സ്വലാത്തും ചൊല്ലിയിട്ട് ദുആ ചെയ്യാട്ടോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله الحمد لله الحمد لله رب العالمين. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾ നീ പൊറുക്കല്ല. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ പലവിധ പ്രയാസങ്ങളുണ്ടല്ല. ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഒരുപാട് ഉമ്മമാർ പ്രയാസങ്ങളും വിഷമങ്ങളും എഴുതി അറിയിക്കാറുണ്ട്. ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റബ്ബേ, അവരെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറ് എന്താണ്, എന്തൊക്കെ പ്രയാസമാണ് അവർക്കുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം അവർ വിചാരിക്കുന്നത് പോലെ സമാധാനവും സന്തോഷവും അവരെ ജീവിതത്തിൽ നീ നൽകല്ല.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. സമാധാനത്തോടെയുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതത്തിൽ നീ കൊടുക്കണേ അല്ലാ. സന്തോഷം നിറഞ്ഞുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. കുടുംബപരമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കു നീ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളാണ് ഒരുപാട് പേർക്കുള്ള പ്രയാസം റഹ്മാനെ. റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചു കൊടുക്കല്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു വഴി കൂടെ കടങ്ങൾ വീട്ടാൻ നീ വഴി തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ടല്ല. അവരെയൊക്കെ ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട് റഹ്മാനെ, അവരുടെ മനസ്സിന് നീ സന്തോഷം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം നീ കൊടുക്കല്ലേ അല്ലാ. കാലുവേദന ഉള്ളവരുണ്ട്, ഊരവേദന ഉള്ളവരുണ്ട്, കൈവേദന ഉള്ളവരുണ്ട്, തലവേദന ഉള്ളവരുണ്ട്, ഒരുപാട് പ്രയാസമുള്ള ഒരുപാട് മാതാപിതാക്കളുണ്ട് റഹ്മാനെ. റബ്ബേ, ഓരോരുത്തരുടെ വിഷമവും പ്രയാസവും നീ തീർക്കണേ അല്ലാ. അസുഖം ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ വേദന കൊണ്ടാണ് അവരുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, എല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അസുഖം ഞങ്ങളിൽ ആരെങ്കിലും മേത്ത് അസുഖങ്ങൾ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. അസുഖം തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും റബ്ബേ നീ ഉണ്ടല്ലോ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എൻ്റെ ഉമ്മമാരെ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.